മട്ടുപ്പാവിൽ പച്ചക്കറികളും ഔഷധസസ്യങ്ങളും പരിപാലിച്ച് മാതൃകയാവുകയാണ് പെരളം കന്മദത്തിലെ എ വി നാരായണൻ. ഇവിടെ ഒരു വീട്ടിലെ അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ നാരായണൻ കൃഷി ചെയ്യുന്നു. മട്ടുപ്പാവിൽ പച്ചക്കറികളും ഔഷധസസ്യങ്ങളും പരിപാലിച്ച് മാതൃകയാവുകയാണ് പെരളം കന്മദത്തിലെ എ വി നാരായണൻ. ഇവിടെ ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട പച്ചക്കറികൾ നാരായണൻ കൃഷി ചെയ്യുന്നു. ഒരിഞ്ച് സ്ഥലം പോലും വെറുതെ ഇടില്ലെന്ന നിശ്ചയദാർഢ്യമുണ്ട് ഇദ്ദേഹത്തിന്. അതുകൊണ്ടാണ് വീടിന്റെ ടെറസിലും കൃഷി ചെയ്യുന്നത്. കാന്താരി, വെണ്ട, ചതുരപ്പയർ, നിത്യവഴുതിന, കറിവേപ്പ്, മധുരക്കിഴങ്ങ്, ആഫ്രിക്കൻ മല്ലി, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി ഒരു വീട്ടിലെ അടുക്കളയിലേക്ക് വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും ഈ മട്ടുപ്പാവിൽ വിളയുന്നു. തീരെ ചിലവില്ലാതെ വലിയ അധ്വാനമില്ലാതെ വളർന്ന് ഫലം തരുന്നവയാണ് ഇവയൊക്കെ എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൂടാതെ കീഴാർനെല്ലി, ചെറൂള, രാമച്ചം, വയമ്പ് തുടങ്ങിയ ഔഷധ സസ്യങ്ങളും ഇവിടെ ഇടം പിടിച്ചിരിക്കുന്നു. അത്യാവശ്യം ചെറിയ അസുഖങ്ങൾ വന്നാൽ പൊടിക്കൈകൾ പ്രയോഗിക്കാമെന്ന വിശ്വാസത്തിലുമാണ് നാരായണൻ.
നമ്മുടെ നാട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് കാണുവാൻ വേണ്ടിയിട്ട് ചെറിയ സ്ഥലത്ത് നമ്മുടെ വീട്ടിൻ്റെ മുകളിൽ നമ്മൾക്ക് ഇങ്ങനത്തെയൊക്കെ കൃഷികൾ ചെയ്യാം. യാതൊരു പ്രവൃത്തിയും ചെയ്യാണ്ട് തന്നെ നമ്മൾ ജൈവവളം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയതാണ് ഇതൊക്കെ. ഇവിടെ ഇപ്പോൾ ഇഞ്ചിയുണ്ട്, കാന്താരിയുണ്ട്, വെണ്ടയുണ്ട്, നിത്യവഴുതനയുണ്ട്, ചതുരപ്പയറുണ്ട്, വഴുതനയുണ്ട്, അതേമാതിരി ചെറു കുറച്ച് ഔഷധ സസ്യങ്ങളുണ്ട്. മധുരക്കിഴങ്ങിൻ്റെ വിത്തുകൾ പാകിയിട്ടുണ്ട് ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതൊന്നും തീരെ ചിലവില്ലാത്തതും അധ്വാനം ആവശ്യമില്ലാത്തത് ആയതിനാലും നമ്മുടെ അടുക്കളയിലും ശുദ്ധമായ പച്ചക്കറികൾ ഇങ്ങനെ വിളയിച്ചെടുക്കാവുന്നതാണ്. Network news, Karivellur.